ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വില കൂടിയ ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ കവർ സൈസ് പ്ലാന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് പങ്ക് ചെയ്യ വെക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇൻസൈഡ് കേരള നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പ്ലാന്റ്സുകൾ ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മളിവിടുന്ന് സെയിം പോട്ടോടുകൂടി തന്നെ നമുക്ക് ഇവിടെ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഒരു ബോക്സിന് നാനൂറ് രൂപ എന്ന റേഞ്ചിലാട്ടോ വരുന്നത്. അപ്പോൾ ഒരു ബോക്സ് എന്ന് പറയുന്നത് ഒരു എട്ട് ഇഞ്ച് സൈസ് വരുന്ന പോട്ടിൻ്റെ നാല് അഞ്ച് പ്ലാന്റ്സ് ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ് അളവ് വരുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് പ്ലാന്റ്സ് ഒരുമിച്ച് എടുക്കുന്നവർക്ക് നാനൂറ് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ എത്തി എത്തിക്കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങനെ ഹോം ഡെലിവറി ഇതൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു. ഇപ്പോഴാണ് നമുക്കത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ D T D C professional and speed post couriers നമുക്ക് അവൈലബിൾ ആണ്. കാണുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു offer sale വീഡിയോ ആണ്. ശരിക്കും ഒരു clearence sale വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന രണ്ട് മൂന്ന് പ്ലാന്റ്സുകൾ മാത്രമായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഒരു ഓഫർ റേറ്റിൽ നമ്മളിന്ന് നൽകുകയാണ്. അതുപോലെ തന്നെ നല്ല ടോപ്പ് റെയർ ആയിട്ട് നിൽക്കുന്ന കുറച്ചധികം പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. വീട്ടിൽ നമ്മൾ ആദ്യം തന്നെ റെയർ ആയിട്ട് വന്നിട്ടുള്ള പുതിയ പ്ലാന്റ്സുകൾ പരിചയപ്പെടുത്താം. അതിൽ ഫസ്റ്റ് വരുന്നത് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ്. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ദാ ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ദാ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സിന് ഏകദേശം ഈ ഒരു സൈസൊക്കെ ആട്ടോ വരുന്നത്. നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബട്ടർ കപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇത് നല്ലൊരു ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മാർക്കറ്റിൽ അധികം ഇറങ്ങി തുടങ്ങാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. തിമ്മ യെല്ലോയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നിറയെ കൊലകുത്തി ഫ്ലവർ വരുന്ന ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആട്ടോ നമുക്ക് ഇരിക്കുന്നത്. ഏകദേശം ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ തിമ്മ യെല്ലോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ, വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് എം എസ് ബർഗ് എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയർ വെറൈറ്റിയാണ്. ഈ വെറൈറ്റികളൊന്നും അധികം മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എം എസ് ബർഗിൻ്റെ ഇതുപോലെ നിറച്ചും ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നത്. അപ്പോൾ ഇത് നമ്മളൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു ഓഫർ റേറ്റിൽ ആയിരത്തി എൺപത് രൂപ പ്ലസ് സി സിക്കാട്ടോ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, ഇതുപോലെ നല്ലൊരു ലൈറ്റ് പിങ്ക് പീച്ച് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ലീഫിൽ നല്ലൊരു വെരിഗേഷൻ വരുന്നുണ്ട്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ട് വരുന്നത് അർജുനയുടെ പ്ലാന്റ് ആണ്. ഇതിന്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇത് അർജുനയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ്, അർജുനയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഒരു ഇന്നത്തെ ഓഫർ റേറ്റ് ആണ് കേട്ടോ, സിക്സ് ഫിഫ്റ്റി. നമുക്ക് വരുന്നത് ബ്രിസ പീച്ചിന്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ബ്രിസ പീച്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ് ഗ്രാഫ്റ്റിൽ വന്നിരിക്കുന്നത്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെയിലാണ്, ഞാൻ തണലത്തേക്ക് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം. ബ്രിസ പീച്ചിന്റെ ഇതുപോലെ പ്ലാന്റ്സ് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന ബ്രിസ പീച്ചാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ബ്രിസ പീച്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് വരുന്നത് ടാങ്ക്ലോങ് റെഡിന്റെ പ്ലാന്റ് ആണ്. ടാങ്ക്ലോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന വലിയ മദർ പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനൊക്കെ സെവൻ ഹൺഡ്രഡ് എബോ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്. അതുപോലെ തന്നെ ദാ ടാങ്ക്ലോങ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന കവർ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. കവർ സൈസിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ, ത്രീ എയ്റ്റി റുപ്പീസാണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുന്നത് ടാങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് five eighty plus C C ആണ്, അഞ്ഞൂറ്റി എൺപത് രൂപ. നല്ല അടിപൊളി ഒരു ഓഫർ റേറ്റിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല, അത്രയും ഡിമാൻഡ് ഉള്ളൊരു വെറൈറ്റിയാണ്. Five eighty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. സൈസ് വരുന്ന സിൽവർ ചിത്രയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസാണ്, മുന്നൂറ്റി ഇരുപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഡോക്ടർ റാവിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നമുക്ക് വരുന്നത് മഹാറാണിയുടെ പ്ലാന്റ് ആണ്. മഹാറാണിയുടെ ചെറിയ പ്ലാന്റ്സുകളാണ്. ഇതിലും വലിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന മഹാറാണിയുടെ പ്ലാന്റിന് ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. മഹാറാണിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സക്യൂറയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന സക്യൂറയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലേക്കൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന സൈസിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇപ്പോൾ വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അൻപത് രൂപ.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകളെ വെയിൽ കിട്ടുന്നിടത്ത് നോക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കും കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സിൽ സെയിൽ ഫ്ലവർ വരുള്ളേ. അടുത്ത് വരുന്നത് ബിദാദരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബിദാദരിയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ നിറയെ ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് അടർണയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നിറയെ ഫ്ലവർ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. അടർണയുടെ ഒരു പ്ലാന്റ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഒരിടത്ത് നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടില്ല കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫ്ലെയിം റെഡിൻ ഫയർ ഓപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഫയർ ഓപ്പൽ ഓറഞ്ചാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് മൂന്ന് പീസ് മാത്രമായിട്ട് ഇനിയുള്ളൂ. പിന്നെ നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. നാനൂറ് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നാനൂറ് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നമുക്ക് വരുന്നത് ചിത്രയുടെ പ്ലാന്റ്സ് ആണ്. ചിത്രയുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല ഡിമാൻഡുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ചിത്രയുടെ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ വെരിക്കേഷൻ ലീഫ് വരുന്ന ബട്ടർഫ്ലൈയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ത്രീ നയൻറ്റി റുപ്പീസാണ്. നമുക്ക് വരുന്നത് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസൊക്കെ വരുന്ന ചില്ലി റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടില്ല കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ ഹോം ഡെലിവറിക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത ദിവസം ഡെലിവറി വരുന്ന പ്ലാന്റുകളാണ്. ക്രിസ്റ്റീനയുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്, അതുപോലെ തന്നെ ബ്രിസ peach, magic ice cream, three star, try കളറിൻ്റെ പ്ലാന്റ്സ്, ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഹോം ഡെലിവറിക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതുപോലെ നമ്മൾ ബോക്സിനകത്താക്കിയിട്ടാണ് പ്ലാന്റുകൾ വിടുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബോക്സിനാണ് നാനൂറ് രൂപ റേഞ്ച് വരുന്നത്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്ത് പ്ലാന്റ്സിൽ കൈ കിട്ടുമ്പോൾ വരുന്നത് കേട്ടോ. കളറിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് കൂടി സെയിലിനായിട്ട് ഇരിപ്പുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളർ, ഇതുപോലെ ഫ്ലവറൊക്കെ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ട്രൈ കളറിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ്, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വളരെ കുറച്ച് പീസ് മാത്രമാണ് ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. കവർ സൈസ്, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പ്ലാന്റ് ആട്ടോ ഇരിപ്പുള്ളൂ. അതുപോലെ ഹാങ്ങിങ് ബോഗൻവില്ലി ഇരിപ്പുണ്ട്, മുന്നൂറ് രൂപയാണ് വരുന്നത്. അതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പീസ് വീതം മാത്രമാണ് ഇരിക്കുന്നത്. നമുക്ക് വരുന്നത് ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് എല്ലാ പ്ലാന്റ്സും നമ്മൾ മാക്സിമം ഒരു ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വരുന്നത് വാട്ടർമെലൺ കിസിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് സി സിക്കാണ് നമ്മൾ നൽകുന്നത്. ഇത് നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. വാട്ടർമെലനൊക്കെ അത്ര റെയർ ആയിട്ടുള്ള അത്രയും ഡിമാൻഡുള്ള വെറൈറ്റികളാണ്.
താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് സി സി. സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ I D ഞാൻ ശരിക്കും മറന്നുപോയി കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ ട്വൻറ്റി, നാനൂറ്റി ഇരുപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ലീഫും വെരിഗേഷനാണ് വരുന്നത്. പൂന വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പൂന വൈറ്റിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ, ടു ഹൺഡ്രഡ് റുപ്പീസാണ്. സൺസെറ്റ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സൺസെറ്റ് വൈറ്റിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാനൂറ്റൻപതിൻ്റെ മദർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സൺസെറ്റ് വൈറ്റ് ആണ്, ടു ഫിഫ്റ്റി റുപ്പീസ്. നമ്മുടെ ചെറിയ സെയിൽസ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ ബെയർറൂട്ടായിട്ടല്ല അയക്കുന്നത്, കൊറിയർ ചെയ്യുന്നവർക്ക്. കൊറിയർ ചെയ്യുന്നത് ചെറിയൊരു പോട്ടിലാക്കിയിട്ട് തന്നെയാട്ടോ നമ്മൾ വിടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലെ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പെട്ടെന്ന് ആ പോട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്യാൻ നിൽക്കേണ്ട. കുറച്ച് കഴിഞ്ഞാൽ ഇനി മഴയൊക്കെ തുടങ്ങുന്ന സമയത്ത് മാത്രം റീപോർട്ട് ചെയ്താൽ മതിയേ. അതിൻ്റെ റൂട്ടിനൊന്നും ഒരു ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ടൈം എടുത്താണ് വേറെ പോട്ടിലേക്ക് ചേഞ്ച് ചെയ്ത് വിടുന്നത്. അപ്പോൾ നിങ്ങളത് പെട്ടെന്ന് റീപോർട്ട് ചെയ്ത് പ്ലാന്റ് ഡാമേജ് ആക്കരുത്. പിന്നെ നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്ന പ്ലാന്റ്സുകൾ സെയിം പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പം എന്തെങ്കിലും ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ മാത്രം മതിയേ. നമ്മുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.